bigbangmedia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കും ഓണത്തിന് മുന്നോടിയായി സർക്കാർ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സെപ്റ്റംബർ പതിനാലിനുള്ളിൽ പരമാവധി പേർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിനായി ധനവകുപ്പ് നടപടി തുടങ്ങിയിരിക്കുന്നതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള ഓണക്കാല ചിലവുകൾക്ക് അയ്യായിരം കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്രാനുമതി ചോദിച്ച സംസ്ഥാനത്തിന് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈക്വർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ചയാണ് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഓണത്തിന് മുൻപ് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക നൽകുവാൻ സർക്കാർ തീരുമാനമായിരുന്നു. ധനവകുപ്പ് ഇതിന്റെ ഉത്തരവിറക്കുവാൻ പോവുകയാണ്. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുവരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. സാങ്കേതിക പ്രശ്നങ്ങളാൽ കുറച്ചു പേർക്ക് മാത്രമാണ് അക്കൗണ്ടുകളിൽ തുക എത്താതിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അവർക്കും തുക ലഭിക്കുന്നതാണ്. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നവർക്കാണ് ഇപ്പോഴും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താം തീയതിക്കുള്ളിൽ ഓഗസ്റ്റ് മാസ പെൻഷൻ വിതരണം അവസാനിക്കും. സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കുന്നതിലൂടെ ലഭിക്കുന്ന തുക ഉപയോഗിച്ച് ഓണക്കാല പെൻഷൻ വിതരണത്തിന് സർക്കാർ ആരംഭം കുറിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്താണ് ഓണത്തിന് മുൻപായി രണ്ടു മാസത്തെ പെൻഷൻ നൽകുന്നത്. അറുപത് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണത്തിന് മുൻപ് അക്കൗണ്ടുകളിലും വീടുകളിലും എത്തിക്കുവാനാണ് ധനവകുപ്പിന്റെ ശ്രമം. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം തെറ്റുതിരുത്തൽ നടപടികളുടെ ഭാഗമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനകളിൽ പ്രധാനം ക്ഷേമ പെൻഷൻ വിതരണമായിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ സർക്കാർ നൽകി വരുന്നുണ്ട്. പത്താം തീയതി ഫണ്ട് ലഭിച്ചാലുടൻ വിതരണം ആരംഭിക്കുന്ന രീതിയിൽ ധനവകുപ്പ് ഉത്തരവ് ഉടൻ പുറത്തിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയതിനാൽ ഈ വർഷത്തെ മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാനിരിക്കുന്നവർക്കും ഈ ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ സെപ്റ്റംബർ മുപ്പതിനകം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത മാസം മുതലുള്ള ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതാണ്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ മുപ്പതിനുള്ളിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് ശ്രമിക്കുക. സെപ്റ്റംബർ പത്തിന് ഫണ്ട് എത്തിക്കഴിഞ്ഞാലുടൻ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. അതിന്റെ വിവരങ്ങൾ കൃത്യമായി ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഓണക്കാലമായതിനാൽ സർക്കാർ ധനസഹായമില്ലാതെ തനത് ഫണ്ടിൽ നിന്നും പെൻഷൻ വിതരണം നടത്തുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലുള്ളവയുടെ വിതരണവും അടുത്ത ആഴ്ചയോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഓണക്കാല ആനുകൂല്യങ്ങളുടെയും വിതരണത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.